ഇതൊക്കെ മലേഷ്യൻ ഗ്രീന് കുള്ളൻ, മലേഷ്യൻ ഗ്രീൻ എന്ന് പറഞ്ഞ കുള്ളൻ തെങ്ങുകളാണ്. പിന്നെ വണ്ണം കണ്ടില്ലേ, ഭയ ഒന്ന് കാണിച്ചു കൊടുത്താൽ അവരൊക്കെ പിടിച്ചു കൊടുത്താൽ കണ്ടോ, തൈ പല പല വണ്ണമുള്ളതും ഉണ്ടാവും അതിനകത്ത്. ഇഷ്ടം പോലെ തൈ വണ്ണമുള്ളതുണ്ട്.
ഇതൊക്കെ കായ്ക്കാൻ സമയം എടുക്കുമോ?
ഇത് ഇനിയൊരു രണ്ട് വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ ആവും.
രണ്ട് വർഷത്തിനുള്ളിലാവും.
ആ, രണ്ട് വർഷത്തിനുള്ളിൽ കായ ഉണ്ടാവും.
ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാലോ രണ്ട് വർഷമൊക്കെ അല്ലേ?
ആ, രണ്ട് വർഷം അല്ല, ഒരു ഒന്നര വർഷം മുതലൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്താ വെച്ചാൽ മൂന്ന് വർഷമാണ് ഇപ്പോൾ ഇതിനാകെ പറയുന്നത്. ഇതിപ്പോൾ ത്രീ സൈസ് അതല്ല, ചെറിയ തൈയിന് തന്നെ തേങ്ങ മുളച്ചിട്ട് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ് മലേഷ്യൻ ഗ്രീനിന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ ഒറിജിനലാണ് കേട്ടോ, നമ്മൾ എവിടുന്നും നഴ്സറികളിൽ നിന്ന് വാങ്ങിയതല്ല. പിന്നെ ആ നമ്മുടെ തമിഴ്നാട്ടിൽ ഗവൺമെൻറ്റൊക്കെ വിത്തെടുക്കുന്ന ഒരു തോപ്പുണ്ട്, അതിനകത്തുനിന്ന് കല്ലാപുരത്ത് അവിടെ പോയിട്ട് അവിടുന്ന് നേരിട്ട് നമ്മൾ തേങ്ങ കൊടുന്ന് ഇവിടെ പാകി വെച്ചതാണ്. അതാണ്ട് ഒറിജിനാലിറ്റിയിൽ ഡൗട്ട് വേണ്ട.
വിലക്ക് കൊടുക്കാം.
ഇതൊക്കെ ഇപ്പം നമുക്ക് ആ വലിയ തൈകളൊക്കെ നമുക്കൊരു രണ്ടായിരം രൂപ.